സ്വർഗത്തിലേക്കുള്ള പടി പോലെ, ആകാശത്തിലേക്കുള്ള പടി പോലെ തോന്നും. ഇത് നേരെ ചെല്ലുന്നത് ഈ വ്യൂവിൽ നമുക്ക് കാണുമ്പോൾ ഈ സ്റ്റെപ്പെല്ലാം കഴിഞ്ഞ് നേരെ ആകാശമാണെന്ന് തോന്നാവുന്ന ഒരു രീതിയാണ് ഇതിന്റെ വിഷ്വൽ. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് കരിങ്കലത്താണിക്കടുത്ത് തൊടുക്കാപ്പ് കുന്ന് എക്കോ ടൂറിസം മേഖലയിലാണ്. അതായത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കീഴിലുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അപ്പോൾ ഇവിടെ ഒത്തിരി കാഴ്ചകളുണ്ട്. എന്നാൽ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒത്തിരി നല്ല നല്ല കാഴ്ചകളുണ്ട്. ടിക്കറ്റ് നമുക്കിവിടെ ഓൺലൈൻ ട്രാൻസാക്ഷൻസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ 50 രൂപയാണ് ക്യാഷായിട്ട് നമുക്ക് വന്നു കഴിഞ്ഞാൽ ടിക്കറ്റ് കിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്.
ക്യാഷ് ആയിട്ട് വന്നവര് ജീപേ.
അപ്പോൾ അവർ പറയുന്നത് ശരിക്കും 2 മണിക്കൂറൊക്കെ വാക്കോറുണ്ട്, 3 മണിക്കൂറാണ് നമുക്ക് മാക്സിമം ഈ ടിക്കറ്റിൽ കാണാൻ പറ്റുക. എങ്കിലും വൈകുന്നേരത്ത് 5 മണിക്കാണ് ഇത് ക്ലോസ് ചെയ്യുക. ഇവിടുന്ന് നേരെ 600 മീറ്റർ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മയിലാടിപ്പാറ എന്ന് പറയുന്ന ഒരു വ്യൂ പോയിന്റ് ഉണ്ട്.
2 കിലോമീറ്റർ ഇങ്ങോട്ടാ നാച്ചുറൽ.
ഓക്കെ, ഇത് നേച്ചർ വാക്കാണ്. നേച്ചർ വാക്ക് പറയുമ്പോൾ 2 കിലോമീറ്റർ നമുക്ക് ചുറ്റുപാട് ഇങ്ങനെ നടക്കാം എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇതാ ഇതിലൂടെ നമ്മൾ ജസ്റ്റ് കാടിനോട് ചേർന്ന് അങ്ങനെ.
ഇതിലൂടെയല്ല.
ഓക്കെ, ഇപ്പോൾ നമ്മളുടെ കൂടെ ഹരിദാസ് സാറുണ്ട്. അദ്ദേഹം ഈ ഒരു സെൻറ്ററിനെ കുറിച്ച്, ഈ ഇക്കോ ടൂറിസം പോയിന്റിനെ കുറിച്ച് കുറഞ്ഞ വാക്കുകളിൽ നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്. സാർ പറയൂ.
ഇത് പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയുടെ അതിർത്തിയാണ്. നാഷണൽ ഹൈവേയുടെ വക്കാണ്. ഇത് ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ സ്ഥലമായിരുന്നു പണ്ട് കാലത്ത്. അത് സർക്കാർ പിടിച്ചെടുക്കുകയും 90 ഏക്കറോളം സ്ഥലം ഇപ്പോൾ ഇതിൽ നിലവിലുണ്ട്. നമുക്ക് ഇവിടെയുള്ള സംഭവങ്ങളെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലൊരു വ്യൂ പോയിന്റാണ്. അതിന് 600 മീറ്റർ മുകളിലേക്ക് നമുക്ക് നടന്നു പോകണം. അതുപോലെ തന്നെ 2 കിലോമീറ്റർ നാച്ചുറൽ വാക്കായിട്ട് നടക്കാനുള്ളൊരു സൗകര്യമുണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ഒരു പാർക്ക്, അതാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പിന്നെ നമ്മുടെ നാച്ചുറൽ ക്യാമ്പുകൾ കാര്യങ്ങളൊക്കെ ഉള്ള ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ക്യാമ്പ് ഷെഡുണ്ട്. അത് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. മീറ്റപ്പ് കാര്യങ്ങളിലൊക്കെ അത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ പ്രകൃതി പഠന ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. അതായത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 4 മണി വരെ സ്കൂൾ കുട്ടികൾക്കുള്ള ക്യാമ്പ്. അത് പെയ്ഡ് ക്യാമ്പാണ്. ഒരു കുട്ടിക്ക് 200 രൂപ വെച്ച് വരും. അത് ഫുഡ്, അതുപോലെ തന്നെ ബാക്കിയുള്ള ക്ലാസ്സുകളൊക്കെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വകയായിരിക്കും. 40 കുട്ടികളെ 70 കുട്ടികളുടെ ഇടയിലാണ് നമ്മളിപ്പോൾ ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൽ വന്യമൃഗങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നാല് ഭാഗവും പ്രൈവറ്റാണ്. ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല.
Okay, thank you sir, thank you so much. ഇവിടെ ഇനി നോർമലി എല്ലാത്തിനും എല്ലാ നെറ്റ്വർക്കിനും റേഞ്ച് ഉണ്ട്, ഇല്ലെങ്കിൽ ഫ്രീ വൈഫൈ ഉണ്ട് എന്നാണ് നമ്മുടെ വാനര സ്റ്റേഷൻ പറയുന്നത്. നല്ല തണുപ്പാണ് ഈ മേഖലയിൽ, കാരണം ഇടതൂർന്ന് നിൽക്കുന്ന ഒത്തിരി വൃക്ഷങ്ങളുള്ളതുകൊണ്ട്, കാടായതുകൊണ്ട് തന്നെ നമുക്ക് തണുപ്പാണ്, ഒരു ചൂട് ഫീൽ ചെയ്യില്ല.
ഒരു ഷോർട്ട്. ആ, എന്നാ പിടിച്ച.
നമുക്ക് കുറച്ച് ഇപ്പുറത്ത് അതിനോട് ചേർന്നൊരു ഇക്കോ ഷോപ്പ് കാണാൻ പറ്റും. വനവിഭവങ്ങളൊക്കെ ഒത്തിരി ഇവിടെ കിട്ടാം. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് ബേക്കറി, സ്നാക്സൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു ബേക്കറി. ഇവിടെ മഹാത്മാഗാന്ധിയുടെ മഹത്തായ വചനമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. Earth provides enough to satisfy every man's needs but not a one man's greed എന്നുള്ള രീതിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി മയിലൊക്കെ വന്ന് ആടുന്നൊരു പാറയുണ്ട്, മയിലാടും പാറ. അതുകൊണ്ടായിരിക്കും അതിനങ്ങനെ പേര് വന്നത്. അപ്പോൾ അത് കുറച്ച് ഹൈറ്റ്സിലാണ്, 600 മീറ്ററോളം നമ്മൾ അര കിലോമീറ്റർ അധികം നമ്മൾ മുകളിലേക്ക് നടക്കണം. അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഗൈഡിൻ്റെ സഹായം ഉണ്ടാകുന്നവർ പറയുന്നു. പക്ഷേ ഗൈഡിനൊന്നും ഇവിടെ കാണുന്നില്ല. രണ്ട് ഗൈഡ് കാണും, പക്ഷേ അതിലേതെങ്കിലും ഒരാൾ നമ്മുടെ കൂടെ വരും. പക്ഷേ ഇപ്പോൾ ഗൈഡില്ല, അവരെല്ലാം മുകളിലായിരിക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മുളങ്കാടുകളാണ്. ഈ മുളങ്കാടുകളോട് ചേർന്ന് മുളങ്കാടുകൾക്കിടയിലൂടെ ഫോറസ്റ്റിലൂടെയാണ് നമ്മൾ ഈ 600 മീറ്റർ നടന്ന് മുകളിലേക്ക് നീങ്ങേണ്ടത്. കുറച്ച് ഏകദേശം ഒരു 300 മീറ്റർ കഴിഞ്ഞാൽ ഇരിക്കാൻ വേണ്ടി ഇരിപ്പിടങ്ങളൊക്കെ ഇവിടെ സജ്ജാക്കിയിട്ടുണ്ട്. ഇവിടെ നിരപ്പായ ഒരു പ്രദേശമാണ്, ചുറ്റും മുളങ്കാടുകൾ. നല്ല മനോഹരമായ കാഴ്ചയാണ്, നയന മനോഹരമായ കാഴ്ച എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. ഏകദേശം ഡെസ്റ്റിനേഷൻ എത്തിക്കഴിഞ്ഞു. ഈ മയിലാടുംപാറ എന്ന് പറയുന്ന ഭാഗം എത്തിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് ഇവിടെയൊന്നുമില്ല, എന്നാൽ നിശബ്ദമായൊരു പ്രദേശം. അവിടെ വലിയൊരു പാറ. പ്രത്യേകിച്ച് കാഴ്ച എന്ന് പറയുമ്പോൾ ഈ പാറ, ഈ പ്രകൃതിയുടെ മനോഹാരിത, അതൊക്കെ തന്നെയുള്ളൂ. പ്രകൃതിയിൽ ഇഷ്ടപ്പെടുന്ന, അതുപോലെ തന്നെ തെന്നലിൻ്റെ തലോടൽ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും തന്നെ ഇവിടെ വന്നിരുന്ന് തനിയെ നിശബ്ദതയിൽ സമയം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും നല്ലൊരു വ്യൂ പോയിൻ്റാണ്, നല്ലൊരു ഡെസ്റ്റിനേഷൻ സെൻ്ററാണെന്ന് നമുക്ക് പറയാം. ഇവിടുന്ന് ഇച്ചിരി മുകളിലേക്ക് ഇനിയും പോകണം. ആ പാറയുടെ അടിഭാഗം മാത്രമാണിത്. ട്രക്കിംഗ് മോഡലിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെങ്കുത്തായ പാറയാണെന്ന് പറയാം. ഒരു ട്രക്കിംഗ് മോഡൽ നമുക്ക് ഈ കുഞ്ഞു പാറയെ കീഴടക്കാം എന്നുള്ള രൂപത്തിൽ മുകളിലേക്ക് മുകളിലേക്ക് വലിഞ്ഞു കയറണം. നമ്മുടെ വ്ളോഗർ കൊച്ചൊക്കെ കുറച്ച് തുടങ്ങിയ സമയത്ത് തന്നെ ചെറിയ ക്ഷീണമോ കിതപ്പൊക്കെ അനുഭവിച്ചിട്ട് അവിടെ റെസ്റ്റ് എടുക്കുമായിരുന്നു. ഹലോ, ഒന്ന് ഓടി വാ. 50 രൂപയ്ക്കൊരു മിനി ട്രക്കിംഗ് നടത്തിയൊരു ഫീലായിരിക്കും. I mean, നമ്മൾ കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഈ 50 രൂപ ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തേണ്ടത്, QR code ഉപയോഗിച്ചിട്ട്, ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കല്ല. അങ്ങനെ നമുക്ക് ഒരു മിനി ട്രക്കിംഗ് എന്നൊരു അനുഭവം തരും.
കമോൺ, എവിടെയാ എന്തിങ്ങോട്ട് വരാത്ത? സ്പീഡിൽ വാ. ഇതിന് കുറച്ച് ദൂരം കൂടി ഉണ്ട്. ഒരു 200 മീറ്റർ കൂടെ കഴിഞ്ഞ് നമുക്ക് ഈ പറഞ്ഞ ഡെസ്റ്റിനേഷൻ പോയിന്റിലെത്താം. അതിനോട് ചേർന്നുള്ള കാഴ്ചകളൊക്കെയാണിത്. ചുറ്റുപാടുള്ള ചില ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പച്ചപ്പിൽ പൊതിഞ്ഞു നിൽക്കുന്ന പരിസര പ്രദേശങ്ങളൊക്കെ. വ്ളോഗർ വെച്ചൊക്കെ ഇങ്ങോട്ട് എത്തിയപ്പോഴേക്കും ആകെ ക്ഷീണിച്ച് അവശയായെന്നാ പറഞ്ഞ്, ക്ഷീണമായെന്നാ പറഞ്ഞ്. നമുക്കിത് കീടാക്കണ്ട,
ഫോൺ നടക്കും.
താഴെ തിരികെ പോകാമെന്ന് പറഞ്ഞു. എന്നാലും ഇതുവരെ എത്തിയിട്ട് പിന്നെ നമ്മൾ വ്യൂ പോയിന്റ് കാണാതെ പോകുന്നത് മോശമല്ലേ?
അത് മോശം.
ആൾ പറയുന്നത് ഇവിടെ വന്ന സ്ഥിതിക്ക് മരങ്ങളുടെ അവളുടെ പേര് ആലേഖനം ചെയ്യണമെന്ന്, അതിനുള്ള പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മരങ്ങളെ അറിയിക്കാൻ, പ്രകൃതിയെ അറിയിക്കാൻ വേണ്ടിയിട്ട് അവളുടെ പേര് മരത്തിൽ കൊത്തിവെക്കാനുള്ള ശ്രമത്തിലാണ്. സ്വർഗത്തിലേക്കുള്ള പടി പോലെ, ആകാശത്തിലേക്കുള്ള പടി പോലെ തോന്നും. ഇത് നേരെ ചെല്ലുന്നത് ഈ വ്യൂവിൽ നമുക്ക് കാണുമ്പോൾ ഈ സ്റ്റെപ്പെല്ലാം കഴിഞ്ഞ് നേരെ ആകാശമാണെന്ന് തോന്നാവുന്ന രീതിയിലാണ് ഇതിൻ്റെ വിഷ്വൽ. പക്ഷെ നമ്മളിങ്ങനെ ഈ സ്റ്റെപ്പെല്ലാം കഴിഞ്ഞാൽ ആകാശത്തിലേക്കല്ല, ദേ പരന്ന എന്ന തൊട്ടപ്പുറത്ത് ആഴങ്ങളുള്ളൊരു പാറ, അതിൻ്റെ സൈഡിലേക്കാണ്. ഇവിടെ എത്തുമ്പോൾ മനസ്സിലാവും പ്രകൃതിയുടെ ഇളം തെന്നൽ. കാറ്റുണ്ട് നന്നായിട്ടുണ്ട്. ഒപ്പം തന്നെ ചുറ്റുപാടുള്ള പ്രദേശങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. പ്രകൃതിയുടെ പച്ചപ്പ് നന്നായിട്ട് കണ്ട് ആസ്വദിക്കാൻ പറ്റും. എങ്കിലും മുകളിലേക്ക് കയറുമ്പോൾ ഒരു മിനി ട്രക്കിങ് കഴിഞ്ഞൊരു ഫീൽ ഉണ്ടാവും. നല്ല കിതപ്പൊക്കെ ഉണ്ടാവും. സ്നാക്സൊക്കെ ഉണ്ടെങ്കിൽ, ഫുഡൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്ന് ഒന്ന് റെസ്റ്റ് എടുത്ത് കഴിക്കാം. വേണമെങ്കിൽ നമുക്ക് ഇവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് വിശ്രമിച്ച് ടെൻ്റ് അടിക്കാൻ പറ്റുമെങ്കിൽ ടെൻ്റ് കൊണ്ടുവന്ന് കുറച്ച് സമയം ഇരുന്ന് റെസ്റ്റ് എടുത്ത് പോകാവുന്നതാണ്. ഇതിനുമുമ്പ് ആരൊക്കെ ഇവിടെ ടെൻ്റ് അടിച്ച സ്പേസൊക്കെ നമുക്കിവിടെ നോക്കി കാണാൻ പറ്റും.
ഇതാണ് നമ്മുടെ മയിലാടുംപാറയിലെ വ്യൂ. മയിലൊക്കെ ഇടയ്ക്ക് കമ്പനിയായിട്ട് ഇവിടെ വന്ന് ആടാറുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ഒരു ഈ ഒരു വ്യൂ പോയിന്റിന്, ഈ ഒരു പാറയ്ക്ക് മയിലാടും പാറ എന്ന് പേരിട്ടത്. അപ്പോൾ നിങ്ങൾക്കും വരാം. കരിങ്കലത്താണെത്തുന്നതിന് മുമ്പ് തൊടുക്കാപ്പ് എക്കോ ടൂറിസം പോയിൻറ്റ്. 50 രൂപ ടിക്കറ്റ്, 5 മണി വരെ ഉണ്ടാകും. 2 മണിക്കൂർ നേച്ചർ വാക്കുണ്ട്. പ്ലസ് അതുകൂടാതെ നമുക്ക് ഒരു മിനി ട്രക്കിംഗ് എന്നൊരു അനുഭവം തരാവുന്ന രീതിയിൽ ഈ മയിലാടും പാറ ഒന്ന് കീഴടക്കാം. വെയിലാണെങ്കിൽ മുകളിൽ വന്ന് നമുക്ക് തണുപ്പ് കിട്ടാവുന്ന രീതിയിൽ ഒന്ന് രണ്ട് കുഞ്ഞു ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനടിയിലൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇരിക്കാൻ, റെസ്റ്റ് എടുക്കാം. വാവ്. ഫൈനലി തൊടുക്കാപ്പ് എക്കോ ടൂറിസം പോയിന്റിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുവാണ്. എക്സ്പീരിയൻസ് വെച്ച് പറയാനുള്ളത്, നമ്മൾ 50 രൂപ കൊടുത്ത് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വരുമ്പോൾ അത് നമുക്ക് വർത്താകുന്നത്, നിങ്ങൾ ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് വളരെ അടിപൊളി നല്ല രീതിയിൽ ഫോട്ടോസ് എടുക്കാൻ പറ്റുന്ന, ഫാമിലി ഫോട്ടോ ആയിക്കോട്ടെ, സിംഗിൾ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ ആയിക്കോട്ടെ, വളരെ ഫോട്ടോസ് എടുക്കാൻ പറ്റുന്ന ഒരുപാട് ഫോട്ടോ പോയിൻറ്റ്, മീൻസ് ഈ വ്യൂ പോയിന്റ് എന്നതിലുപരി നമ്മൾ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഷൂട്ടിംഗ് പോയിന്റ് ഒത്തിരി ഉണ്ട്. സ്റ്റില്ലൊക്കെ എടുക്കാൻ പറ്റുന്ന, മീൻസ് നമ്മുടെ മുളങ്കാടുകളൊക്കെ ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ട് ഫോട്ടോയായിട്ടൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ എത്ര ഭംഗിയില്ലാത്ത ആളുകളുടെ ഫേസും വളരെ മനോഹരമായിട്ട് തോന്നും. അപ്പോൾ ആ രീതിയിൽ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഒരുപാട് പോയിന്റ്, ഒത്തിരി പോയിന്റ് ഉണ്ട് ഇവിടെ.